ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നു വന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശുവരെയാണ്. അതായത്, എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിനു ശേഷം വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പണ്ടെങ്ങും ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളും ഇറങ്ങിയിരിക്കുകയാണ് ഈ സിനിമയുടെ പേരിൽ വിവാദം ഉണ്ടാക്കാൻ. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പിന്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങൾ കേട്ടത്. അതിന്റെ മൊത്തം ഭാഗം നമുക്ക് കേൾക്കാം. അതിനു മുന്നേ പ്രധാനമായിട്ടും വിവാദം ഉണ്ടാക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടരാണ് ഈ ഹിന്ദു സംഘടനകൾ, അതായത് സംഘപരിവാർ സംഘടനകൾ. നമുക്കറിയാം, അവര് ആദ്യമായിട്ടൊന്നുമല്ല ഇത്തരം സിനിമകൾക്ക് വേണ്ടി വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിനു മുന്നേ ഹിന്ദിയിലൊരു സിനിമ ഇറങ്ങി, പത്താൻ എന്ന് പറയുന്ന ഷാറുഖ് ഖാന്റെ ഒരു പടം. അതിലും ഇവർ വലിയ വിവാദം ഉണ്ടാക്കിയതായിട്ട് നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. അതിനകത്ത് പ്രധാനമായിട്ട് ഒരു വിവാദമായിട്ട് പറഞ്ഞത്, അതിനകത്ത് നായികയായിട്ടുള്ള ദീപിക പദുക്കോൺ ഒരു ബിക്കിനി ധരിച്ചു. ആ ബിക്കിനി കാവി കളറായിരുന്നു. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു സിനിമയെ സിനിമയായിട്ട് കാണാതെ ഇത്തരത്തില് വിവാദം ഉണ്ടാക്കുവാൻ വേണ്ടി ക്രിസ്ത്യാനികൾ ഇതിനു മുന്നൊന്നും ഇറങ്ങിയതായിട്ട് എനിക്കറിയില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു ലൂസിഫറിന്റെ പേരിൽ ഈ മലയാളികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഈ മലയാളികൾ എടുക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ ഈ മലയാളികൾ ഒരു കാരണവശാലും ഇടപെടാറില്ല. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വിശ്വാസം എന്ന് പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ ഒരു സിനിമയിൽ കാണിച്ചോ എന്ന് വിചാരിച്ച് അങ്ങനെ ഊർന്നു പോകുന്ന വിശ്വാസമൊന്നുമല്ല ക്രിസ്ത്യാനികളുടെ വിശ്വാസം. സംഘപരിവാർ സംഘടനകളൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും ക്രിസ്ത്യാനികൾ അങ്ങനെ ഒരുമ്പെട്ട് ഈ ഒരു കാര്യത്തിന് ഇറങ്ങാറില്ല. എന്നാൽ ഇത് പുതുമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സ്ത്രീ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അതായത് ക്രിസ്തുവിനെ താഴ്ത്തി കെട്ടിക്കൊണ്ട് സാത്താനെ ഉയർത്തി കാണിച്ചു, അതായത് ലൂസിഫറിനെ ഉയർത്തി കാണിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എതിർത്ത് നിൽക്കുന്നവൻ എന്നാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ബൈബിള് വായിച്ച് പഠിക്കുന്നവർക്ക് ഈ ലൂസിഫറിന്റെ സ്ഥാനം എന്താണ്, അദ്ദേഹത്തിന്റെ റോൾ എന്താണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. സാത്താനും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധവും അല്ലെങ്കിൽ ആ ഒരു സംഭാഷണമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ആളുകൾക്കൊക്കെ കൃത്യമായ രീതിയിൽ അറിയാം അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യം. ആദ്യം നമുക്ക് ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ യാദൃച്ഛികമായി കാണാനിടയായതാണ് ഈ വോയിസ് നോട്ട് ഇടാനുള്ളൊരു കാരണം. ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നു വന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശുവരെയാണ്. അതായത്, എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ വലിയ കുരിശുവരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ കേരളത്തിലെ നസ്രാണികളിലാണ് ഈ വലിയ കുരിശുവര സ്വന്തമായിട്ടുള്ളത്. തമ്പുരാൻ എന്ന് വളരെ ബഹുമാനത്തോടും ആദരവോടെയുമാണ് കേരളത്തിലെ ഓരോ ക്രിസ്ത്യാനികളും ആ പദം വിളിക്കുന്നത്.
ഈ തമ്പുരാൻ എന്ന പദത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദമാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ, ആ സിനിമയ്ക്ക് ഉപയോഗിച്ച പദത്തിന്റെ അർത്ഥം നോക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടറായ പൃഥ്വിരാജ് ഇങ്ങനെയാണ് പറയുന്നത്: An angel who is more than a king and less than God. അത് സാത്താനാണെന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറിപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: This deal is with the devil. Once you make a deal with the devil, there is no way back. എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു, പിശാചുമായി ഡീൽ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ലെന്ന്. മറ്റ് ട്രെയിലറിന്റെ തന്നെ അടിക്കുറിപ്പായി വേറൊന്ന് കണ്ടു: Remember, it is you who summon the devil at this hour. എന്താണ് ഇതിനർത്ഥം? ഈ മണിക്കൂറിൽ ഓർക്കുക, നിങ്ങളാണ് പിശാചിനെ വിളിച്ച് വരുത്തുന്നത്. ഈ മണിക്കൂർ എന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സുവിശേഷം കേട്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരാണ്. ഈ മണിക്കൂർ എന്നത് എവിടെയാണ് നിങ്ങൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത്? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ 12 പ്രാവശ്യം ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് ഈ മണിക്കൂർ? ക്രിസ്തു ആത്മാവിൽ നെടുവീർപ്പിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പെസഹ കുഞ്ഞാടായ ഈശോ ഈ മണിക്കൂറിലാണ് പെസഹ പൂർത്തിയാക്കിയത്, കുരിശിൽ വെച്ച് ആ പെസഹ പൂർത്തിയാക്കിയത്. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ആ മണിക്കൂറിലാണ് ഈശോ നമുക്ക്, യോഹന്നാൻ ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത്. അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനായ ഈശോ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചില ഡയലോഗുകൾ ശ്രദ്ധിച്ചു. ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാനാണ്? നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ദൈവപുത്രനായ ഈശോ. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെന്നല്ല എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രം. ഈ സിനിമയുടെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ തമ്പുരാൻ. ഇതെല്ലാം കേട്ട് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേചനപരത്തോടെ തീരുമാനങ്ങൾ എടുക്കുക.
എല്ലാത്തിനും ഉപരി എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ നസ്രാണികൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഈ വലിയ കുരിശുവര പല പ്രാവശ്യം ചെയ്യുക. എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഇവര് ഈ വോയിസ് നോട്ടിലൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രധാനമായിട്ട് സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യ പാർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സിനിമയുടെ ആദ്യ പാർട്ടായിട്ടുള്ള ലൂസിഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എതിർത്ത് നിൽക്കുന്നവൻ, അതിനപ്പുറത്തേക്ക് ഒരു അർത്ഥവുമില്ല. അപ്പോൾ ആ ലൂസിഫറിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ദൈവവചനത്തെ, അതായത് ക്രിസ്തുവിനെ താഴ്ത്തി കാണിച്ചു എന്നാണ് പറയുന്നത്. അതുകൂടാതെ ദൈവവചനം അനാവശ്യമായിട്ട് ഈ ഒരു സിനിമയിൽ ഡയലോഗായിട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൃഥ്വിരാജിന്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലുമൊക്കെ ലൂസിഫറിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ആ ക്രിസ്തുവിനെ താഴ്ത്തി കാണിച്ചു എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തില് ദൈവവചനം ഒരു സിനിമയിൽ ഉപയോഗിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഒരു ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചു. നമുക്കറിയാം ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ഒരു ബിസിനസ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഡയലോഗുകളൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി ബൈബിളിലെ ഡയലോഗുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ മുന്നേ ഉള്ള സിനിമകളൊക്കെ എടുക്കുന്ന സമയത്ത് ദൈവവചനത്തിൽ നിന്നുള്ള ഒരുപാട് വചനങ്ങൾ, അതുപോലെ തന്നെ വചനങ്ങളിൽ നിന്നുള്ള പാട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പാട്ടുകൾ, അതായത് പോപ്പുലർ ആയിട്ടുള്ള ക്രിസ്ത്യൻ പാട്ടുകൾ പലതും സിനിമാ പാട്ടുകളാണ്. അത്തരം പാട്ടുകൾ ഈ ചർച്ചുകളിൽ തന്നെ പാടുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പോപ്പുലർ ആയിട്ടുള്ള പാട്ടുകൾ അത് സിനിമയ്ക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ പാട്ടുകളാണ്. അത് പിന്നീട് ക്രിസ്ത്യാനികൾ ഏറ്റെടുക്കുകയും അത് കൺവെൻഷനിലും അതുപോലെ തന്നെ ചർച്ചിന്റെ പരിപാടികളിലൊക്കെ പാടുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ സിനിമകളെന്ന് പറഞ്ഞാൽ വാണിജ്യപരമായിട്ടുള്ള ഒരു കച്ചവടം നടത്തുന്ന ഒരു പ്രോഡക്റ്റാണ്. അത്തരം പ്രോഡക്റ്റുകളിൽ ഇത്തരത്തിലുള്ള വചനങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും നിയന്ത്രണം ക്രിസ്ത്യാനികൾ വെച്ചിട്ടുണ്ടോ? നിയമപരമായിട്ട് യാതൊരു വിധമായിട്ടുള്ള കാര്യമില്ല, ആർക്കു വേണേലും എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അതിനെ ഇത്തരത്തിൽ വിവാദത്തിലേക്ക് വലിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു കഥ പോലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, അത് ബിസിനസ്സിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ആ പ്രോഡക്റ്റിനെ നമ്മൾ ഇത്തരം രീതിയിലേക്ക് കാണണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഞാൻ വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. അതായത് ദൈവവചനം, അതായത് ബൈബിളിലെ വചനങ്ങൾ ഒരുപാട് സിനിമകളിൽ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സിനിമകൾ കണ്ടിട്ട് ഏതെങ്കിലും ഒരു പാവി മാനസാന്തരപ്പെട്ടതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജീസസ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സിനിമ പണ്ടിറങ്ങിയിരുന്നു. അത് ഒരുപാട് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളും കണ്ടു, ക്രിസ്ത്യാനികളല്ലാത്ത ആളുകളും കണ്ടു. ഒരുപാട് ആളുകൾ ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. പല ആളുകളും അത് കണ്ട് കരഞ്ഞ ആളുകളുണ്ട്. എന്നാൽ അതൊന്നും കണ്ട് ഒരു പാവിയും ഇന്നേ വരെ മാനസാന്തരപ്പെട്ടതായിട്ട് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ക്രിസ്തുമത വിശ്വാസികളെ, സംഘപരിവാർ സംഘടനകൾ ഇങ്ങനെ ഒരു സിനിമയുടെ പേരിലൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഇങ്ങനെ ഹിന്ദു സംഘടനകൾക്കും ഒക്കെ ഇതിന്റെ പിന്നിൽ പ്രത്യേകമായിട്ട് ലക്ഷ്യമുണ്ട് എങ്കിലും ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള നല്ല വിശ്വാസികൾക്ക് ഇതിനകത്തിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ എന്ത് താല്പര്യമാണ് ഉള്ളത്, എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അറിയാവുന്നവർക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്രിസ്തുമതം ഈ മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശമുണ്ട്, പരസ്പരം സ്നേഹിക്കുക എന്നുള്ള ഒരു സന്ദേശം. അതിനപ്പുറത്തേക്ക് വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.